നമസ്കാരം. നാടിന്റെ നാവറിയാൻ, നേരറിയാൻ Nattuvettom Varthakaliലേക്ക് സ്വാഗതം. ഞാൻ ആർത്തവ. ഇന്ന് നമ്മൾ പ്രധാനമായി കൊടുക്കുന്നത് നമ്മുടെ ഒരു കൊച്ചു വിദ്യാലയത്തിന് കിട്ടിയ പുരസ്കാരത്തെക്കുറിച്ചാണ്. ഹരിത വിദ്യാലയമായി വെള്ളിമൺ ഗവൺമെന്റ് UP സ്കൂളിന്റെ പ്രഖ്യാപനം നടന്നു. നല്ല കാര്യം. പക്ഷെ ഇത് തുടർന്നു കൊണ്ടുപോകുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ വിഷമം. നമ്മുടെ കേരളത്തിൽ ആദ്യമായി കുണ്ടറയിലാണ് ഒരു വലിയ നേതാവ് മന്ത്രിയായിരുന്നപ്പോൾ ഹരിതകുണ്ട്ര എന്ന് പറഞ്ഞ വലിയ പ്രോജക്റ്റ് എത്ര ലക്ഷം രൂപ ചെലവാക്കി എന്തെല്ലാം ചെയ്തു, എന്തൊരു പ്രചരണമായിരുന്നു. പക്ഷേ വർഷം കഴിയുമ്പോൾ ഇപ്പം നമ്മൾ നോക്കിയാൽ ഇതിൻ്റെ ഒരു പൊടി പോലും എങ്ങും കാണാനില്ല. സാപ്പ് ഷോപ്പുകൾ നടത്തുന്നു, നമ്മൾ ഹരിതവീഥികൾ ഉണ്ടാക്കുന്നു, നാട്ടിലുള്ള ആൾക്കാരെ കാശുള്ളവരെല്ലാം കണ്ട് അവരെ കൊണ്ട് ചെടികളൊക്കെ നടിയിക്കുന്നു, ഭയങ്കര ഉദ്ഘാടനം നടത്തുന്നു, പടങ്ങളെടുക്കുന്നു. ഈ പടമെടുത്തതിൽ ഉദ്ഘാടനം നടത്തിയവർ പോലും അവരുടെ സ്ഥലത്തുള്ളത് പോലും സംരക്ഷിക്കുന്നില്ല. നമ്മുടെ കേരളത്തിൻ്റെ ഒരു വലിയ അപാകതയാണ്. ഈ കുഞ്ഞു കുട്ടികളിലെങ്കിലും ആ മനോഭാവം വളർത്തരുത്. ഈ ഒരു വർഷമെങ്കിലും ആ സ്കൂള് ആ നിലയിൽ കൊണ്ടുപോകണം. അവിടുത്തെ ഹെഡ് മാസ്റ്റർ എൻ്റെ അടുത്ത സുഹൃത്താണ്. അദ്ദേഹം അവിടുത്തെ PTA president എനിക്കറിയാവുന്നയാളാണ്. അവരെങ്കിലും അത് നല്ല ശുഷ്കാന്തിയോടുകൂടി ചെയ്യും എന്ന് പ്രതീക്ഷിക്കുകയാണ്. ഹരിത വിദ്യാലയത്തിന് എല്ലാ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് നമുക്ക് വാർത്തയിലേക്ക് പോകാം.
ഇന്നത്തെ സ്വർണ്ണവില ഗ്രാമിന് 6730 രൂപ, പവന് 53,840 രൂപ.
ഇന്നത്തെ സ്വർണ്ണവില നിങ്ങൾക്കായി സമർപ്പിക്കുന്നത് Chinnoos Fashion Jewellers, Hospital Junction, Kundara.
നാളെ ജൂലൈ 12 ആണ്. നാളെ ലാളിത്യ ദിനമാണ്, മലാല ദിനമാണ്, ഫോട്ടോഗ്രാഫിയുടെ ഉപജ്ഞാതാവായ ജോർജ് ഈസ്റ്റ്മാന്റെ ജന്മദിനമാണ്. പ്രശസ്തമായ കൊഡാക്ക് കമ്പനി സ്ഥാപിച്ചത് ഇദ്ദേഹമാണ്. ചിലിയൻ വിശ്വമഹാകവി പാബ്ലോ നെരൂദ ജനിച്ച ദിനമാണ് നാളെ. സാഹിത്യ വിമർശകനും പത്രപ്രവർത്തകനും അധ്യാപകനുമായ MB പോളിന്റെ ചരമദിനമാണ്. നബാർഡ് നിലവിൽ വന്ന ദിവസമാണ്. മുംബൈയാണ് ആസ്ഥാനം. ഒമ്പതാമത്തെ മുഖ്യമന്ത്രിയായിരുന്ന PK Vasudevan നായരുടെ ചരമദിനം കൂടിയാണ് ജൂലൈ 12. നമുക്കിന്ന് മലാല ദിനത്തെക്കുറിച്ചും ലാളിത്യ ദിനത്തെക്കുറിച്ചും കുറച്ച് കാര്യങ്ങൾ അറിയാം. ആദ്യം മലാല ദിനം. ആഗോള ഐക്കൺ മലാല യൂസുഫ്സായിയുടെ ധീരതയും പ്രതികരണശേഷിയും ആഗോള ആക്ടിവിസത്തിന്റെ ഓർമ്മപ്പെടുത്തലുമായാണ് ഈ ദിവസം. മനുഷ്യാവകാശങ്ങൾക്കായി, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് വിദ്യാഭ്യാസം നേടാനുള്ള അവകാശത്തിന് വേണ്ടി ചെറുപ്പത്തിൽ തന്നെ മലാല സാമൂഹ്യ വിലക്കുകൾ ലംഘിച്ച് ഉറക്കെ പ്രതികരിച്ചു. മലാലയുടെ ജനനത്തെ അനുസ്മരിപ്പിക്കുന്ന ഈ ദിനം അന്താരാഷ്ട്ര മനുഷ്യാവകാശ സംഘടനകളും ഐക്യരാഷ്ട്രസഭയും മറ്റ് പ്രമുഖ ആഗോള പൗരന്മാരും ചേർന്ന് ആഗോളതലത്തിൽ ആഘോഷിക്കുന്നു. മലാല ദിനത്തിന്റെ പ്രാധാന്യം ഒരു സാധാരണ പശ്ചാത്തലത്തിൽ നിന്നുള്ള പെൺകുട്ടി ആഗോള മാറ്റത്തിന്റെ മുദ്രയായി പരിണമിച്ചതിന്റെ അസാധാരണമായ കഥയാണ്.
1997-ൽ ജൂലൈ 12-ന് ഒരു താഴ്ന്ന ഇടത്തരം കുടുംബത്തിലാണ് മലാല യൂസഫ്സായി ജനിച്ചത്. അവളുടെ അച്ഛനൊരു വിദ്യാഭ്യാസ പ്രവർത്തകനും സാമൂഹ്യ പ്രവർത്തകനുമായിരുന്നു. കുടുംബത്തിന് ആശുപത്രിയിൽ പോകാനുള്ള പണമില്ലാത്തതിനാൽ അമ്മ വീട്ടിൽ തന്നെ പ്രസവിച്ചു. ആ കുരുന്നിന് ദുഃഖം എന്ന അർത്ഥമുള്ള മലാല എന്ന പേരാണ് ആ മാതാപിതാക്കൾ നൽകിയത്. അവൾ മാതാപിതാക്കളോടും രണ്ട് ഇളയ സഹോദരന്മാർക്കുമൊപ്പമാണ് വളർന്നത്. സ്കൂൾ ഉടമയും വിദ്യാഭ്യാസ പ്രവർത്തകനുമായ അവളുടെ പിതാവാണ് മലാല യൂസഫ്സായിയുടെ പ്രധാന അധ്യാപകനായിരുന്നത്. ഖുഷാൽ പബ്ലിക് സ്കൂൾ എന്നറിയപ്പെടുന്ന സ്വകാര്യ സ്കൂളുകളുടെ ഒരു ശൃംഖല നടത്തുന്നു. ഖുഷാൽ എന്നത് അദ്ദേഹത്തിന്റെ ഒരു മകന്റെ പേരാണ്. പാഷ്തോ, ഉറുദു, ഇംഗ്ലീഷ് ഭാഷകളിൽ പ്രാവീണ്യമുള്ള മലാല ഒരിക്കൽ ഡോക്ടറാകാൻ ആഗ്രഹിച്ചിരുന്നുവെന്നും പറഞ്ഞിരുന്നു. ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നോബൽ സമ്മാന ജേതാവാണ് മലാല യൂസഫ്സായി. കൂടാതെ നോബൽ സമ്മാനം നേടുന്ന രണ്ടാമത്തെ പാകിസ്ഥാനിയുമാണ്. തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ എന്നറിയപ്പെടുന്ന ഒരു കൂട്ടം പാകിസ്ഥാൻ മതമൗലികവാദികൾ പെൺകുട്ടികളെ പലപ്പോഴും വിലക്കിയിരുന്നു. വടക്കു പടിഞ്ഞാറൻ പാകിസ്ഥാനിലെ സ്വാത് താഴ്വരയിലെ സ്വദേശത്തുള്ള സ്ത്രീകളുടെയും കുട്ടികളുടെയും വിദ്യാഭ്യാസത്തിനു വേണ്ടി അവൾ നടത്തിയ പ്രവർത്തനങ്ങൾ അവളെ ആഗോളതലത്തിൽ അംഗീകാരത്തിന് അർഹത നേടിക്കൊടുത്തു. സ്കൂൾ മലാല യൂസുഫ്സായിയുടെ വാദഗതി പൂർണ്ണമായും ഒരു അന്താരാഷ്ട്ര പ്രസ്ഥാനമായി പരിണമിച്ചു. അവളെ പാകിസ്ഥാനിലെ ഏറ്റവും പ്രമുഖ പൗരയാക്കി. 2012 ഒക്ടോബർ 9-ന് ഒരു പരീക്ഷ കഴിഞ്ഞു മടങ്ങുമ്പോൾ മലാല യൂസുഫ്സായിയും മറ്റ് രണ്ട് പെൺകുട്ടികളെയും തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ അംഗം വെടിവെച്ചു കൊന്നു. ഇത് പിന്നീട് മലാലയുടെ ആക്ടിവിസത്തിനൊരു മറുപടിയായി ഒരു വധശ്രമമാണെന്ന് വെളിപ്പെടുത്തി. തലയിൽ വെടിയേറ്റ മലാല അബോധാവസ്ഥയിൽ തുടരുകയും പ്രാദേശിക ആശുപത്രിയിൽ ഗുരുതരാവസ്ഥയിലാവുകയും ചെയ്തു. എന്നിരുന്നാലും പിന്നീട് അവളുടെ അവസ്ഥ മെച്ചപ്പെടുകയും UKയിലെ ബർമിംഗ്ഹാമിലെ ക്വീൻ എലിസബത്ത് ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. ഈ സംഭവത്തിന്റെ അടിസ്ഥാനത്തിലാണ് അവൾ ആഗോളതലത്തിൽ പ്രശസ്തയായത്. ജനങ്ങളുടെ ജീവിതം മെച്ചപ്പെടുത്തുന്നതിനും സുസ്ഥിര വികസനത്തിനുമുള്ള അടിത്തറയാണ് ഗുണനിലവാരമുള്ള വിദ്യാഭ്യാസം. എല്ലാ തലങ്ങളിലും വിദ്യാഭ്യാസത്തിലേക്കുള്ള പ്രവേശനം വർദ്ധിപ്പിക്കുന്നതിലും സ്കൂളുകളിലെ പ്രവേശന നിരക്ക് വർദ്ധിപ്പിക്കുന്നതിലും പ്രത്യേകിച്ച് സ്ത്രീകളും പെൺകുട്ടികളും കൂടുതലായി വിദ്യാഭ്യാസത്തിന് എത്തുകയും ചെയ്തു. പെൺകുട്ടികൾക്കും ആൺകുട്ടികൾക്കുമിടയിൽ പ്രാഥമിക വിദ്യാഭ്യാസത്തിൽ ലോകം തുല്യത കൈവരിച്ചു. എന്നിരുന്നാലും വിദ്യാഭ്യാസത്തിന്റെ എല്ലാ തലങ്ങളിലും ആ ലക്ഷ്യം നേടിയത് കുറച്ച് രാജ്യങ്ങൾ മാത്രമാണ്. കൂടാതെ 57 ദശലക്ഷം കുട്ടികൾ ഇപ്പോഴും സ്കൂളിന് പുറത്താണ്. സാർവത്രിക വിദ്യാഭ്യാസ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിന് ധീരമായ ശ്രമങ്ങൾ ആവശ്യമാണ്. 2015 സെപ്റ്റംബറിൽ ചരിത്രപരമായൊരു UN ഉച്ചകോടിയിൽ ലോക നേതാക്കൾ 17 സുസ്ഥിര വികസന ലക്ഷ്യങ്ങൾ അംഗീകരിച്ചു. എല്ലാത്തരം ദാരിദ്ര്യവും അവസാനിപ്പിക്കാനും അസമത്വങ്ങൾക്കെതിരെ പോരാടാനും കാലാവസ്ഥാ വ്യതിയാനത്തെ നേരിടാനുമുള്ള ശ്രമങ്ങൾക്ക് തുടക്കമിടുകയും ചെയ്തു.
നാളെ മറ്റൊരു ദിനം കൂടിയാണ്, സിംപ്ലിസിറ്റി ഡേ. നമുക്കിനി അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ അറിയാം. അതിസങ്കീർണമായ ലോകത്താണ് നാം ജീവിക്കുന്നത്. ഈ സങ്കീർണതകളിൽ നിന്നകന്ന് ലളിതമായി സമാധാനത്തോടെ ജീവിക്കാനുള്ള പ്രചോദനമാണ് ഈ ദിവസം നൽകുന്നത്. ലോകത്തിന്റെ സങ്കീർണതകളിൽ നിന്ന് മോചനം നേടേണ്ടതിന്റെ ആവശ്യകതയിൽ നിന്നാണ് ദേശീയ ലാളിത്യ ദിനം പിറവിയെടുത്തത്. നിങ്ങളുടെ ഉപകരണങ്ങൾ ഓഫാക്കിയും സങ്കീർണമായ കാര്യങ്ങൾ ഒഴിവാക്കി ലാളിത്യത്തിലൂടെ ജീവിതം ആഘോഷിക്കാനുള്ള ദിവസമാണിത്. ആധുനിക ലോകത്തിന്റെ ഏറ്റവും വലിയ ആശയക്കുഴപ്പങ്ങളിലൊന്ന് നിങ്ങൾക്ക് കൂടുതൽ അവസരങ്ങളും ഓപ്ഷനുകളും ലഭിക്കുന്നു, നിങ്ങൾ സന്തോഷവാനായിരിക്കില്ല എന്നതാണ്. ലോകത്തിലെ ഏറ്റവും സന്തുഷ്ടരായ ആളുകളിൽ ചിലർ അപരിഷ്കൃത പ്രദേശങ്ങളിൽ താമസിക്കുന്നവരായിരിക്കണമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. അവർ അന്ന് എന്ത് കഴിക്കും, ഉറങ്ങാൻ നല്ല സ്ഥലം എവിടെയാണ്, അവരിൽ നിന്ന് നമുക്ക് പലതും പഠിക്കാൻ കഴിയും. എന്നിരുന്നാലും നമ്മളിൽ കുറച്ചു പേർക്ക് അത്തരം തീവ്രതയിലേക്ക് പോകാൻ ആഗ്രഹിക്കും. നമ്മുടെ ജീവിതം ദുഷ്കരമാക്കുന്ന കാര്യങ്ങൾ വെട്ടിക്കുറയ്ക്കുന്നതിലൂടെ നമുക്കെല്ലാവർക്കും പ്രയോജനം നേടാനാകും. ദേശീയ ലാളിത്യ ദിനം ഈ സങ്കീർണതകളിൽ നിന്ന് മുക്തി നേടാനും നിങ്ങൾക്ക് സന്തോഷം നൽകാത്തതിനെ നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് ഒഴിവാക്കാനുമാണ്.
അമ്മേ, ഇതെങ്ങനെയുണ്ട്?
നന്നായിരിക്കുന്നു. എന്റെ മരുമോൾക്കിത് നന്നായി ചേരും.
ഇത് അമ്മയ്ക്കുള്ളതാ. അമ്മയുടെ കൈകൾക്ക് എന്ത് ഭംഗിയാ.
ഇത്
വേണം. അമ്മയ്ക്കെപ്പോഴും ഞങ്ങളുടെ സന്തോഷാ വലുത്. പൊന്നു പോലെയുള്ള ഈ അമ്മയുടെ സന്തോഷം ഞങ്ങളും കാണട്ടെ.
Express your love with golden moments.
Chinnoos fashion jewellers, Kundara. വിളംബരത്തിന്റെ നാട്ടിൽ വിശ്വസ്തതയുടെ നാമം. 100% BIS 916 hallmark gold.
ഏതൊരമ്മയ്ക്കും അഭിമാനിക്കാനായി ചില നിമിഷങ്ങളുണ്ട്. എന്റെ മരുമകളുടെ സ്നേഹമാണ് എന്റെ അഭിമാനം.
ഈ അമ്മ എന്റെ ഭാഗ്യല്ലേ?
കവിത എഴുത്തിൽ മലയാളത്തിൽ സ്ത്രീ മുന്നേറ്റം. കുരീപ്പുഴ ശ്രീകുമാർ. അടുത്ത കാലത്തായി കവിത എഴുതുന്ന സ്ത്രീകളുടെ എണ്ണത്തിൽ വലിയ വർധനവാണ് ഉണ്ടായിട്ടുള്ളത്. വർഷങ്ങളായി മലയാളത്തിൽ കവിത എഴുതുന്ന സ്ത്രീകൾ തീരെ കുറവായിരുന്നു. ശശിധരൻ കുണ്ടറയുടെ ജലപ്പരപ്പിലെ എഴുതാപ്പുറങ്ങൾ എന്ന കവിതാ സമാഹാരം പ്രകാശനം നടത്തി സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. പെരുമ്പുഴ ഗ്രാമോദ്ധരണ CS വായനശാല പ്രസിഡന്റ് N Thulasidasan Pillai അധ്യക്ഷത വഹിച്ചു. ഇളവൂർ ശ്രീകുമാർ പുസ്തകം ഏറ്റുവാങ്ങി. അജേഷ് മാധവൻ പുസ്തകം പരിചയപ്പെടുത്തി. KI Girish കവിതാലാപനം നടത്തി. ലൈബ്രറി കൗൺസിൽ ജില്ലാ പ്രസിഡന്റ് KB Muralikrishnan, കവി പെരുമ്പുഴ ഗോപാലകൃഷ്ണപിള്ള, സാജോ പനയങ്കോട്, ആർട്ടിസ്റ്റ് NS മണി, കവി സംഘ് കല്ലട, കാതികൻ VV Jose, Sasidharan Kundara എന്നിവർ സംസാരിച്ചു.
അതിന്റെ വലിയ ഗുണമെന്ന് പറയുന്നത് മലയാളത്തിൽ സ്ത്രീകളുടെ മുന്നേറ്റം ഉണ്ടായതാണ്. കവിതയിൽ സ്ത്രീകളുടെ മുന്നേറ്റം ഉണ്ടായത്. നേരത്തെ സ്ത്രീകളില്ല. അത് ഞാൻ ഒരുപാട് തവണ പറഞ്ഞതാണ്. കേരളത്തിൽ എഴുത്തച്ഛനേ ഉള്ളൂ, എഴുത്തമ്മ ഇല്ല എന്ന് നമുക്കറിയാം. എഴുത്തമ്മയെ അനുവദിച്ചിട്ടില്ല, സ്ത്രീകളെ എഴുതാൻ അനുവദിച്ചിട്ടില്ല. ദളിതരോട് എങ്ങനെയാണോ ഒരു കാലത്തെ കേരളീയ സമൂഹം പെരുമാറിയത്, അതുപോലെയാണ് ദളിതരും സവർണരും അടക്കമുള്ള എല്ലാ സ്ത്രീകളോടും കേരളീയ സമൂഹം പെരുമാറിയത്. അതുകൊണ്ട് എഴുത്തച്ഛന്റെ കാലത്തൊന്നും ഒരു കവിയെ കണ്ടുപിടിക്കാൻ, ഒരു കവിത എഴുത്തുകാരിയെ കണ്ടുപിടിക്കാൻ നിർവാഹമില്ല. ആകെക്കൂടി നമ്മൾ അങ്ങോട്ട് അന്വേഷിച്ച് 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 ചെന്നാൽ പിൽക്ക വളരെ പിന്നെ മുന്നോട്ട് പിന്നോട്ട് വരുമ്പോൾ ഒരു തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മയെ കാണാം. തോട്ടയ്ക്കാട്ട് ഇക്കാവമ്മയുടെ കൃതികൾ ഏതാണെന്ന് ചോദിച്ചാൽ നമുക്കറിയില്ല. അവരെ കുറിക്കുന്ന ഒരു ശ്ലോകം പലർക്കും അറിയാം. അത് ഞാൻ പരസ്യമായിട്ട് പറയാൻ പാടില്ലാത്ത പ്രശ്നമാണ്, എന്ന് പറയില്ല. അവിടെ നിൽക്കും. പിന്നീട് വരുന്ന തലമുറയിലാണ് ബാലാമണിയമ്മ ഉണ്ടാകുന്നത്, കടത്തനാട് മാധവൻ ഉണ്ടാകുന്നത്, അങ്ങനെയുള്ള ഒരുപാട് കവികൾ, മുതുകുളം പാർവതിയമ്മ ഉണ്ടാകുന്നത്. അതിനും പുതിയ തലമുറയിലാണ് സുഗതകുമാരി ഉണ്ടാകുന്നത്. അതിനും പുതിയ തലമുറയിലാണ് വിജയലക്ഷ്മി മറ്റുണ്ടാകുന്നത്. അതിനും പുതിയ തലമുറ എന്ന് പറഞ്ഞാൽ പ്ലെന്റി, ധാരാളം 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 കവിത എഴുത്തുകാരി. ഇവർ ഈ കവിതയെഴുത്തിനെ ഈ വിലക്കുകൾ എങ്ങനെ ലംഘിച്ചു? ലംഘിച്ചത് മനസ്സിൽ തോന്നുന്ന കവിതകൾ വീട്ടിൽ നിന്ന് എഴുതാൻ നിർവാഹമില്ലാത്ത കാരണം ബസ്സിൽ നിന്ന് ഈ മൊബൈൽ ഫോണിൽ ഇംഗ്ലീഷിൽ ചൂണ്ടുവിരൽ കൊണ്ട് അടിച്ച് പോസ്റ്റ് ചെയ്തു. അപ്പൊ തന്നെ ഒരുപാട് പേരുടെ കയ്യിലെത്തി, ഒരുപാട് ആളുകൾ വായിച്ചു. ഇപ്പൊ ധാരാളം കവിത എഴുതുന്ന സ്ത്രീകൾ നമുക്ക് ഉണ്ട്. അല്ലാതെ നമുക്ക് അവർക്ക് എഴുതാൻ സാധ്യമല്ല, സംശയം വേണ്ട. അവരുടെ കവിതയായാലും പുരുഷന്റെ കവിതയായാലും ഏറ്റവും കൂടുതൽ വായിക്കപ്പെടുന്നത് ഓൺലൈനിലാണ്. ഇപ്പൊ ഇതിനകത്തുള്ള കവിത പ്രശ്നോത്തരി എന്നുള്ളൊരു കവിത, പ്രശ്നോത്തരി എന്നുള്ളൊരു കവിത ഞാൻ 2-3 ദിവസം മുൻപ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. ഇന്ന് ഈ പ്രകാശനമാണെന്ന് അറിയുന്നതിന് മുൻപാണ് ഞാൻ തെരഞ്ഞെടുത്ത് ടൈപ്പ് ചെയ്തൊക്കെ വെച്ചിരുന്നത്. അത് ഒരു ദിവസം കൊണ്ട് 24 മണിക്കൂർ കൊണ്ട് 241 പേരാണ് കവിത വായിച്ചത്. 24 മണിക്കൂർ കൊണ്ട് 241 പേര് കവിത വായിച്ചെന്ന് അറിയാൻ ആര് വിശ്വസിക്കും? അത് ചെറിയ കണക്കാണ്. അല്ലാതെ 500 600 പേരൊക്കെ വായിക്കാറുണ്ട്. ഉള്ളൂരിന്റെ ഒരു കവിത താരാട്ടം എന്ന കവിത 300-ലധികം ആളുകൾ വായിച്ചിട്ടുണ്ട്. വള്ളത്തോളിന്റെ ഒരു കവിത അതുപോലെ തന്നെ 100-300 ആളുകൾ വായിച്ചിട്ടുണ്ട്. എന്ന് പറഞ്ഞാൽ ദിവസേന ഇത്രയും നൂറുകണക്കിന് ആളുകൾ വായിക്കുന്ന ഒരേ ഒരു സാഹിത്യരൂപം കവിതയാണ്. അതുകൊണ്ട് ഏറ്റവും ജനപ്രിയതയുള്ള സാഹിത്യരൂപം കവിതയാണ്. ഒരുപക്ഷെ കവികൾക്ക് കിട്ടുന്ന ഒരു സ്നേഹം, കവികൾ അർഹിക്കുന്നില്ല, ആഗ്രഹിക്കുന്നില്ല എങ്കിൽ കൂടിയും അവർക്ക് കിട്ടുന്ന ബഹുമാനം, അവർക്ക് കിട്ടുന്ന പരിഗണന, ഇതൊക്കെ വളരെ വലുതാണ്.
ഒരു പുസ്തകം എന്ന് പറയുന്നത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം. പല പല കാലത്ത് എഴുതിയിരിക്കുന്ന കവിതകളിൽ നിന്ന് ഏതെങ്കിലും കുറെ കവിതകൾ തെരഞ്ഞു പിടിച്ച് നമുക്കൊരു പുസ്തകം ഉണ്ടാക്കാം. ഇവിടെ പറഞ്ഞതുപോലെ ഒരു ദീർഘമായ കാലയളവിൽ നിന്ന് തെരഞ്ഞെടുത്ത കവിതകളാണ്. തെരഞ്ഞെടുക്കുമ്പോൾ യഥാർത്ഥത്തിൽ ജലം എന്ന് പറയുന്ന ഒരു വിഷയം വരണം എന്ന് വിചാരിച്ചല്ല തെരഞ്ഞെടുത്തത്. കുറേയധികം കവിതകൾ ഇങ്ങനെ തെരഞ്ഞു തെരഞ്ഞു വന്നപ്പോൾ അതിലങ്ങനെ പൊതുവായിട്ടൊരു വിഷയമുള്ളതായി അനുഭവപ്പെട്ടു. അപ്പോൾ അതുകൊണ്ട് അതുമായി ബന്ധപ്പെട്ട ഒരു പേര് പുസ്തകത്തിന് കൊടുക്കാം എന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു പേരിടാൻ ഒരുപാട് ബുദ്ധിമുട്ടി. പല പല പേരുകൾ നോക്കി ആ പേരുകളൊന്നും അത്ര പോരാ അത്ര പോരാ എന്ന്. വിശ്വസിക്കുമോ എന്നറിയില്ല, 70 പേരുകൾ ഞാൻ എഴുതി വെച്ചു. 70 പേരുകൾ. ഇപ്പൊ ഇവിടെ സംസാരിച്ചവർ വാക്കിന്റെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് പറഞ്ഞത് പുസ്തകത്തിന്റെ പേരിടലിനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ടതാണ്. അതിന്റെ അകത്ത് നമുക്ക് കുറച്ചുകൂടെ സ്വതന്ത്രമായിട്ടൊക്കെ സഞ്ചരിക്കാമെന്ന് തോന്നും. പക്ഷേ ഒരു പേരിലേക്ക് വരുമ്പോൾ വലിയ ബുദ്ധിമുട്ടാണ്, എങ്ങനെ വേണം, എന്ത് വേണം എന്നുള്ളത്. അത് കൃത്യമായിട്ട് ഈ പുസ്തകം ഉണ്ടാക്കുമ്പോൾ ഞാൻ അനുഭവിച്ചു എന്നുള്ളതാണ്. ഏതായാലും ജലം എന്ന് പറയുന്ന ഒരു വിഷയത്തെ മുന്നിൽ വെച്ചു രണ്ട് ശീർഷകങ്ങൾ ചേർത്താണ് ഈ ജലരേഖകൾ എന്ന് മാത്രം നമ്മൾ പൊതുവെ പറഞ്ഞ് പഴക്കം വന്ന അഥവാ ചോര വാർന്നുപോയ ഒരു വാക്കായതുകൊണ്ട് ജലപ്പരപ്പ്, എൻ്റെ ഒരു സുഹൃത്ത് അന്നേരം എന്നെ വിളിച്ച് പറഞ്ഞു, ജലപ്പരപ്പ് എന്ന് പറഞ്ഞാൽ അതിന്റെ കവിത പോകും, അതുകൊണ്ട് ആ പേര് കൊടുക്കരുത് എന്ന് പറഞ്ഞു. അപ്പൊ അങ്ങനെ കൊടുക്കരുത് എന്ന് പറയുമ്പോൾ ഞാൻ കൊടുക്കും എന്ന് പറയുന്ന ഒരു നിഷേധത്തിന്റെ ഒരു സുഖമുണ്ടല്ലോ, ആ സുഖം ഇവിടെ ഏറ്റവും അവസാനം സംസാരിച്ച ജോസാർ പറഞ്ഞു നിരാശയുടെ വലിയ ചിത്രം. നിരാശ അതിനകത്തുണ്ടെങ്കിലും നമുക്ക് പ്രത്യാശയുടെ വലിയ വഴികളാണ് കിടക്കുന്നത്. മിക്ക കവിതകളിലും ആ പ്രത്യാശ ഉണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഈ ജലം എന്ന് പറയുന്ന പൊതുവിഷയം തന്നെ പ്രത്യാശയുടെ ഒരു വിഷയം. അത് വളരെ സന്തോഷം പകരുന്ന ഒരു കാര്യമാണ്. ജലയുദ്ധങ്ങൾ നടന്നേക്കാം. ഇനി നേരത്തെ ഇവിടെ സൂചിപ്പിച്ച പോലെ തന്നെ നമ്മൾ റേഷൻ കാർഡുമായി ജലത്തിന് വേണ്ടി കാത്തു നിൽക്കേണ്ട സ്ഥിതി വന്നേക്കാം. പെട്രോൾ പമ്പുകളിൽ ഇനി പെട്രോൾ അല്ല, ജലമായിരിക്കും കൊടുക്കുന്നത്. അതൊക്കെ നമ്മൾ കേട്ടുകൊണ്ടും അറിഞ്ഞുകൊണ്ടും കുറെയൊക്കെ അനുഭവിച്ചുകൊണ്ടും ഇരിക്കുകയാണ്.
അപ്പോഴേ ഇങ്ങനെയൊരു പുസ്തകത്തിന് പേര് കൊടുക്കാൻ, തുടർന്ന് ഒരു പുസ്തകം ആയി തരാൻ, പുസ്തകമായി തരിക എന്ന് പറയുമ്പോൾ അതിന് ഒരു ആമുഖം എഴുതണം, അതിനാരെ സമീപിക്കണം. നിങ്ങൾ ആദ്യമായി കവിതയിലേക്ക് വരുന്ന ഒരാളല്ല. അതുകൊണ്ട് ചിലരോട് ചോദിക്കാൻ നമുക്കൊരു വലിയ ബുദ്ധിമുട്ടുണ്ട്. അതിപ്പോഴൊക്കെ ഞാൻ അനുഭവിക്കുന്ന കാര്യമാണ്. ചിലരോട് എങ്ങനെ കൊടുക്കേണ്ടതെന്ന് ചോദിക്കും. ഞാൻ കവിത എഴുതുന്ന ആളാണ്, പക്ഷെ നിങ്ങളുടെ കവിത എനിക്ക് അങ്ങനെ പഥ്യമല്ല, അല്ലെങ്കിൽ ഞാനത് അങ്ങനെ ഒരു മുഖവുര എഴുതി തരാൻ അല്ലെങ്കിൽ ഒരു അവതാരിക എഴുതി തരാൻ ഞാൻ താല്പര്യപ്പെടുന്നില്ല എന്നൊരാൾ മുഖത്ത് നോക്കി പറഞ്ഞു. അതൊരു വലിയ ക്ലേശമാണ്. ആ പുസ്തകം ഉണ്ടാക്കണമെന്നാണ് എനിക്ക് തോന്നുന്നത് എന്നെ സംബന്ധിച്ച്. പക്ഷെ ഞാൻ സമീപിച്ച സുനിൽ പി മാഷ് വളരെ സ്നേഹത്തോടെ ആ ഇനി അയച്ചാൽ മതി എന്ന് പറഞ്ഞു. അന്ന് ഞാൻ ആശങ്കയോടുകൂടി അദ്ദേഹത്തിന്റെ മുഖത്ത് നോക്കി. വളരെ തിരക്കുള്ള ഒരു മനുഷ്യൻ, അധ്യാപകൻ, ഒരുപാട് പുസ്തകങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുന്ന ആൾ. അപ്പൊ അദ്ദേഹത്തിന് ഇതിനൊക്കെ സമയം കിട്ടുമോ? അതിന് അയച്ചാൽ പോലെ എന്ന് പറഞ്ഞാൽ അത് അവിടെ ഇരിക്കും. അതൊരിക്കലും അദ്ദേഹം തിരിഞ്ഞു നോക്കുക പോലും ചെയ്യുകയില്ല എന്നാണ് കരുതിയത്. പക്ഷേ അങ്ങനെയല്ല ഉണ്ടായത്. വളരെ പെട്ടെന്ന് അദ്ദേഹം ഇത് എഴുതി തരികയാണ്. ഞാനൊരു കുറിപ്പ് മാത്രമാണ്, നമുക്കായിട്ടൊരു കുറിപ്പ് മാത്രമാണ് ഞാൻ പ്രതീക്ഷിച്ചതെങ്കിലും അദ്ദേഹം ആ കവിതകളിലൂടെ യാത്ര ചെയ്തു. എന്നിട്ട് അദ്ദേഹം ഒരർത്ഥത്തിൽ ഒരു പഠനം തന്നെ എഴുതി തന്നു എന്ന് പറയും. അതിനുള്ള നന്ദി ഞാൻ ഇപ്പോൾ ഈ സദസ്സിന് മുമ്പാകെ അറിയിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഈ പുസ്തകം ആര് പ്രസിദ്ധീകരിക്കും എന്നുള്ളത് നമുക്കറിയാം. കൊല്ലത്ത് ഒരുപാട് പ്രസാധകരുണ്ട്, പലതരത്തിലുള്ള പ്രസാധകരാണ്. എല്ലാ പ്രസാധകരോടും നമുക്ക് വലിയ സ്നേഹമുണ്ട്. അവരുടെ എല്ലാവരുടെയും പുസ്തകങ്ങൾ നമ്മൾ പല പല കാലങ്ങളിൽ വാങ്ങിയിട്ടുണ്ട്, വായിച്ചിട്ടുണ്ട്. എന്നാലും ഈ പുസ്തകമായിട്ടൊന്ന് സമീപിക്കുമ്പോൾ ആ നോക്കട്ടെ, കാണട്ടെ, തരട്ടെ എന്നൊക്കെയുള്ള മട്ടിൽ ചിലര് പ്രതികരിച്ച് അതും ഒരു ആശങ്കയാണ്. അതുകൊണ്ട് ഞാൻ വിചാരിച്ചത് നമ്മുടെ ജില്ല വിട്ടുപിടിക്കാം. അങ്ങനെ കോഴിക്കോടുള്ള I books Ramachandran എന്ന് പറയുന്ന ഒരാൾ, അദ്ദേഹത്തെ ഞാൻ നേരത്തെ പരിചയപ്പെടുത്തുന്നത് പോലെ ഒരു ചടങ്ങ് നടക്കുമ്പോൾ അവിടെ പുസ്തകം വന്നാണ്. വെറുതെ പുസ്തകങ്ങൾ പറഞ്ഞു, ഒരു പുസ്തകം ഞാൻ നോക്കി, പുസ്തകം എടുത്തു, വളരെ സൗഹാർദ്ദപരമായി അയാൾ സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന്റെ ഭാര്യ പരിചയപ്പെട്ടു. ടീച്ചറാണ് ദീപ ടീച്ചർ. അവരാണ് ഈ പുസ്തകത്തിന്റെ നോക്കുന്നതൊക്കെ. ഞാനല്ല, സ്ക്രിപ്റ്റൊക്കെ നോക്കുന്ന അവരാണ്. ഞാനൊന്നും പറഞ്ഞു, ഞാനൊരു പുസ്തകം അയച്ചാൽ ഇനി അങ്ങനെ പരിഗണിക്കും എന്ന്. എത്രയും പെട്ടെന്ന് പരിഗണിക്കും, ഞങ്ങൾക്ക് വേണ്ടെങ്കിൽ അന്നേരം തിരിച്ചു തരും എന്ന്. അപ്പൊ ഞാൻ പുസ്തകം കൊടുത്തു. കൊടുത്ത് ഏകദേശം ഒരു മാസം കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു, പുസ്തകം ഞങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്, പക്ഷെ ഇത്തിരി സമയമെടുക്കും. സമയമെടുത്തു, കൂടുതൽ സമയമെടുത്തു. അങ്ങനെയാണ് ഒടുവിൽ ഈ ജലപ്പരപ്പിലെ എഴുതാപ്പുറങ്ങൾ എഴുതുന്ന പുറമായി ഇങ്ങനെ നിങ്ങളുടെ കൺമുമ്പിൽ എത്തിയത്. പിന്നെ അടുത്ത് ഇതിന്റെ പ്രകാശനം വേണമോ വേണ്ടയോ എന്നുള്ളത്. പ്രകാശനത്തിന് ആദ്യമേ ഒരു സംഘടന മുന്നിട്ട് വരികയും തൽക്കാലം അവർ അതിനോടൊപ്പം വേറെ പരിപാടി കൂടി നടത്താൻ ആഗ്രഹിക്കുന്നത് കൊണ്ട് അത് വേണ്ട എന്ന് വിചാരിച്ചു. കവിത ഓരം പറ്റിപ്പോയിക്കൂടാ എന്ന് എനിക്ക് തോന്നി. അതുകൊണ്ട് അത് ഞാൻ വേണ്ടെന്ന് വെച്ചു. എന്നിട്ട് ഈ ലൈബ്രറിയുടെ അജേഷുമായിട്ടാണ് ആദ്യം ബന്ധപ്പെടുന്നത്. അജേഷിനോട് ഈ കാര്യം ഞാൻ പറഞ്ഞു, ഇങ്ങനെയായിരുന്നു ഒരു സംഘടന പറഞ്ഞിരുന്നു, അത് നടക്കാത്ത ഒരു സ്ഥിതിയിലേക്കാണ് എന്ന് പറയുന്നു. ഞാൻ ഈ കമ്മിറ്റി വെച്ച് നോക്കട്ടെ എന്ന് പറഞ്ഞു. ഏതായാലും എന്നെ പരിചയവും എന്നോടുള്ള വാത്സല്യം ഒക്കെ ഉണ്ടായതുകൊണ്ട് ഏതായാലും ഈ കമ്മിറ്റിയിലെ പലർ അത് അംഗീകരിച്ച് കാണും എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഏതായാലും തുളസി സാറ് ഉണ്ട്, മറ്റ് പലരെ എനിക്ക് പരിചയമില്ല, ചിലരെ മാത്രം പരിചയമുണ്ട്. അപ്പൊ അവരെ തെരഞ്ഞെടുത്ത് ഈ പ്രകാശന ചടങ്ങിലേക്ക്.
ജലപ്പരപ്പിലെ എഴുതാപ്പുറങ്ങൾ എന്ന കവിതാ സമാഹാരത്തിലെ മുറിക്കണ്ണാടി എന്ന ചെറുകവിതയാണ് ആദ്യം ചൊല്ലുന്നത്. എറിഞ്ഞുടച്ചതാരീ കണ്ണാടി, എറിഞ്ഞുടച്ചതാരീ കണ്ണാടി, എഴുന്നു തെറിച്ച മാംസം ഭയങ്കരം, പദ പതച്ചെഴും നിണം ചോദിക്കുന്നു, ബലി കൊടുക്കുവാനേതു ദൈവത്താ. എറിഞ്ഞുടച്ചതാരീ കണ്ണാടി, എഴുന്നു തെറിച്ച മാംസം ഭയങ്കരം, പദ പതച്ചെഴും നിണം ചോദിക്കുന്നു, ബലി കൊടുക്കുവാനേതു ദൈവത്താ.
ഒളിഞ്ഞു നിൽപ്പവർ മുറിക്കോണിൽ തിരഞ്ഞിടുന്നതാരുടെ കൊടികൾ? ഒളിഞ്ഞു നിൽപ്പവർ മുറിക്കോണിൽ തിരഞ്ഞിടുന്നതാരുടെ കൊടികൾ? നിവർത്തെടുക്കുന്ന പ്രമാണത്തിൽ രക്തമിറ്റുമൊരാശ്ചര്യ ചിഹ്നം. നിവർത്തെടുക്കുന്ന പ്രമാണത്തിൽ രക്തമിറ്റുമൊരാശ്ചര്യ ചിഹ്നം. പല പാടു പറഞ്ഞു വീണതാം, പല പാടു പറഞ്ഞു വീണതാം കാലസൂചികൾ കരുണയുടെ കരം നീട്ടി കവിൾ കോടുവതെങ്ങിനെ? പല പാടു പറഞ്ഞു വീണതാം കാലസൂചികൾ കരുണയുടെ കരം നീട്ടി കവിൾ കോടുവതെങ്ങിനെ? നിലവിളിക്കൊപ്പം നിലവിട്ട സഞ്ചാരം, നിലവിളിക്കൊപ്പം നിലവിട്ട സഞ്ചാരം ഭൂമിയെ സാന്ത്വനിപ്പതെങ്ങനെ? നിലവിളിക്കൊപ്പം നിലവിട്ട സഞ്ചാരം ഭൂമിയെ സാന്ത്വനിപ്പതെങ്ങനെ? ഭൂമിയെ സാന്ത്വനിപ്പതെങ്ങനെ?
ലക്ഷ്യത്തിലേക്കുള്ള വഴി അന്വേഷിക്കുകയാണോ നിങ്ങൾ? ഉന്നത വിജയം നിങ്ങളുടെ ആഗ്രഹമാണോ? ഫുൾ എ+ നിങ്ങളുടെ സ്വപ്നമാണോ? ആദ്യമെത്താൻ അറിവിൽ തുടങ്ങണം, ആഴത്തിൽ തുടങ്ങണം. മികച്ച വിജയം യാഥാർത്ഥ്യമാക്കാൻ വേണൂസിലേക്ക് സ്വാഗതം. എല്ലാ ക്ലാസുകളിലേക്കുമുള്ള അഡ്മിഷൻസ് ആരംഭിച്ചിരിക്കുന്നു. വേണൂസ് കോളേജ്, കുണ്ടറ, ഇളമ്പള്ളൂർ, കുഴിമതിക്കാട്, ചൊവ്വള്ളൂർ.
ഹരിത വിദ്യാലയ പ്രഖ്യാപനം നടത്തി. നവകേരളം കർമ്മ പദ്ധതി ഹരിത കേരളം മിഷന്റെ ഭാഗമായി പെരിനാട് വെള്ളിമൺ ഗവൺമെന്റ് UP school ഹരിത വിദ്യാലയമായി പ്രഖ്യാപിച്ചു. നീലക്കുറിഞ്ഞി ജൈവവൈവിധ്യ ക്വിസ് മത്സരത്തിൽ ചിറ്റുമല ബ്ലോക്കിൽ വിജയിയായ ശിവനാഥിനെ അനുമോദിച്ചു. വികസന സമിതി അധ്യക്ഷ കെ സോമവല്ലി ഹരിത വിദ്യാലയ പ്രഖ്യാപനം നടത്തി. വാർഡംഗം സ്റ്റാലിൻ സിറിൽ അധ്യക്ഷത വഹിച്ചു. ഹെഡ്മാസ്റ്റർ വി അനിൽകുമാർ, ഹരിത കേരളം മിഷൻ റിസോഴ്സ് പേഴ്സൺ ജെസ്സിക്കുട്ടി എന്നിവർ പങ്കെടുത്തു. മാധ്യമം ദിനപത്രം തിരുവനന്തപുരം യൂണിറ്റിന്റെ കീഴിലെ അഞ്ചാമത്തേതും കൊല്ലം ജില്ലയിൽ നെടുമ്പനയിൽ നിർമ്മിച്ച ധ എന്ന് നാമകരണം ചെയ്യപ്പെട്ടതുമായ അക്ഷരവീട് നാളെ വെള്ളിയാഴ്ച രാവിലെ 10 മണിക്ക് എഴുത്തുകാരനും സാഹിത്യകാരനുമായ അപ്പു മുട്ടറയ്ക്ക് ശ്രീ PC Vishnunath MLA കൈമാറും. മാധ്യമത്തിന്റെ പ്രധാനപ്പെട്ട പ്രവർത്തകർ ചടങ്ങിൽ പങ്കെടുക്കും. നിങ്ങളുടെ കുട്ടികൾ അലസരാണോ? മഹാവികൃതികളാണോ? വൈകി ഉറക്കം ഉണരുന്നവരാണോ? മുതിർന്ന നിങ്ങളും ഇങ്ങനെയൊക്കെ തന്നെയാണോ? കളരിയും യോഗയും ശാരീരിക വ്യായാമങ്ങളും ശീലമാക്കൂ. യോഗയും കളരിപ്പയറ്റും ശാരീരിക വ്യായാമങ്ങളും പഠിക്കാൻ MPV CBN കളരി, ഇളമ്പള്ളൂർ, കേരളപുരം സമാന്തര റോഡ്, ESIക്ക് എതിർവശം, കുണ്ടറ. ഫോൺ നമ്പർ 9447119980.
ഇന്ന് റബ്ബറില്ലാതെ ജീവിക്കാൻ കഴിയാത്ത സ്ഥിതിയാണ്. ഒരു കാലത്തെ കേരളത്തെ നിയന്ത്രിച്ചിരുന്നത് റബ്ബർ രാഷ്ട്രീയമായിരുന്നു. രാഷ്ട്രീയക്കാരുടെ നിലപാട് രാഹിത്യത്തെ ഇത്ര അർത്ഥവത്തായി പരിഹസിക്കാൻ റബ്ബറിനോളം പറ്റിയ വസ്തു വേറെയില്ല. എങ്കിലും എന്താണ് ഈ റബ്ബർ? റബ്ബറിന് ആ പേര് വന്നത് എന്തുകൊണ്ടാണ്? ആമസോൺ ഇന്ത്യക്കാർ എന്ന പേരിൽ അറിയപ്പെടുന്ന ആമസോൺ നദീതീരത്തെ ആദിവാസികളാണ് ആദ്യമായി റബ്ബർ മരം കണ്ടെത്തിയത്. റബ്ബറിനെ കുറിച്ച് ആദ്യമായി മനസ്സിലാക്കുന്ന വിദേശ സഞ്ചാരി ക്രിസ്റ്റഫർ കൊളംബസ് ആണ്. ഇന്ത്യ കണ്ടെത്താനായി യാത്ര തിരിച്ച് വഴിതെറ്റി തെക്കേ അമേരിക്കൻ തീരത്ത് എത്തിച്ചേർന്ന കൊളംബസ് ഒരു ചെടിയുടെ പാലുകൊണ്ട് പന്തകൾ ഉണ്ടാക്കുന്നത് കാണുകയുണ്ടായി. ആമസോൺ ഇന്ത്യക്കാർ ഈ മരത്തിന് നൽകിയിരുന്ന പേര് ചാഹുച്ചു എന്നായിരുന്നു. അവരുടെ ഭാഷയിൽ കണ്ണീരൊഴുക്കുന്ന മരം എന്നാണ് ആ പേരിന്റെ അർത്ഥം. ചാഡ്ഹുച്ചു എന്നെഴുതി പോന്നു. പ്രസിദ്ധ ഇംഗ്ലീഷ് ശാസ്ത്രജ്ഞനായ ജോസഫ് പ്രീസ്ലിയാണ് 18-ാം നൂറ്റാണ്ടിൽ റബ്ബർ എന്ന പേര് ആദ്യമായി ഉപയോഗിച്ചത് എന്നാണ് കരുതപ്പെടുന്നത്. പെൻസിൽ കൊണ്ടുള്ള അടയാളങ്ങൾ തുടച്ചു മാറ്റാൻ റബ്ബർ ചെയ്യാനുള്ള റബ്ബറിന്റെ കഴിവാണ് അദ്ദേഹത്തെ ഈ പേര് നൽകാൻ പ്രേരിപ്പിച്ചത്. ഒരിക്കൽ തിരുവള്ളുവർ തന്റെ ശിഷ്യന്മാരോടൊരു താമരയുടെ ഉയരം എത്ര എന്ന് ചോദിച്ചു. ശിഷ്യന്മാർ പരസ്പരം മുഖത്തോട് മുഖം നോക്കി തല കുനിച്ചിരുന്നു. വീണ്ടും ചോദ്യം ആവർത്തിച്ചപ്പോൾ ഒരു ബിരുദൻ പറഞ്ഞു, 2.5 അടി. അപ്പോൾ തിരുവള്ളുവർ വീണ്ടും ചോദിച്ചു, എന്തേ 3.5 അടിയാകാൻ പാടില്ലേ? പെട്ടെന്നൊരു മിടുക്കൻ ചാടി എഴുന്നേറ്റ് പറഞ്ഞു, തണ്ണിയോളം ഉയരം താമരയ്ക്ക്. അതായത് വെള്ളത്തോളം ഉയരം താമരയ്ക്കുണ്ട് എന്ന് സാരം. ഒരു പക്ഷേ വെള്ളം 2.5 അടിയായിരിക്കാം, 4 അടിയായിരിക്കാം, 6 അടിയായിരിക്കാം, 8 അടിയായിരിക്കാം, അങ്ങനെ പല അളവുകൾ. വെള്ളത്തിന്റെ ആഴത്തിനെ ആശ്രയിച്ചിരിക്കും താമരയുടെ ഉയരം എന്നർത്ഥം. മിടുക്കനായ ശിഷ്യന്റെ ഉത്തരം കേട്ട് സംതൃപ്തനായെങ്കിലും തിരുവള്ളുവർ വീണ്ടും ചോദിച്ചു, ഒരു മനുഷ്യന്റെ ഉയരം എത്രയാണ്? ശിഷ്യന്മാരുടെ ഭാഗത്തു നിന്ന് മറുപടി ഉണ്ടാകാതിരുന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഓരോ മനുഷ്യന്റെയും ഉയരം അവന്റെ പ്രതീക്ഷകൾക്കും ആഗ്രഹങ്ങൾക്കും അനുസരിച്ചായിരിക്കും.
ആഗ്രഹങ്ങളും പ്രതീക്ഷകളും കുറഞ്ഞാൽ അവന്റെ ഉയരവും കുറയും. നിങ്ങളുടെ പ്രതീക്ഷകൾക്കും ആഗ്രഹങ്ങൾക്കും ഉയരം കുറയ്ക്കരുത്. അതുകൊണ്ട് ജീവിതത്തിൽ ആവോളം പ്രതീക്ഷിക്കുക, ആഗ്രഹിക്കുക, സ്വപ്നം കാണുക. അവയാണ് നിങ്ങളുടെ ഉയരം തീരുമാനിക്കുന്നത്. അശോക് നാരായണൻ.
Nattuvattom Varthakal ഇവിടെ സമാപിക്കുകയാണ്. നിങ്ങൾ ഞങ്ങളോട് കാണിക്കുന്ന സ്നേഹത്തിനും താല്പര്യത്തിനും നാട്ടുവട്ടം ടീമിന്റെ സ്നേഹവും ആദരവുമുണ്ട്. ഒപ്പം ലൈല ക്രിയേഷൻസിന്റെ 7 സിനിമകൾ ഇപ്പോൾ യൂട്യൂബിൽ ഇന്ന് ലഭ്യമാണ്. ആ സിനിമകളെല്ലാം നിങ്ങളൊന്ന് കാണുക. നിങ്ങളുടെ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും ഒക്കെ പങ്കുവെക്കുന്നതിൽ ഞങ്ങൾക്ക് സന്തോഷമുണ്ട്. ഒപ്പം നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക്, നിങ്ങൾക്ക് ബന്ധുക്കൾക്ക്, നിങ്ങൾ ഉൾപ്പെട്ട ഗ്രൂപ്പുകളിലേക്കൊക്കെ അതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങൾക്ക് വ്യക്തിപരമായി പറയാൻ കഴിയുന്നവരെടുത്ത് അതൊന്ന് കാണുകയും ഞങ്ങളുടെ ഈ ചാനലുകളെല്ലാം, ഞങ്ങളുടെ 3 ചാനലുകളുണ്ട്, Nattuvattom, Laila our ever love, Laila our colours of life, 3 ചാനലുകളും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ചെയ്യണം എന്ന അഭ്യർത്ഥനയോടെ നാളെ രാത്രി പരസ്പരം നമുക്ക് നമ്മുടെ മൊബൈൽ ഫോണുകളിലൂടെ കാണാം. അതുവരെ നാട്ടുവട്ടം ടീമിന്റെ സ്നേഹം, ആദരം.